ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതി ആ ബില്ലായിട്ട് ശ്രുതിയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി, ഇതെങ്ങനെ നമ്മൾ അടക്കും ശ്രുതി, ഇത്ര ദിവസം കിടന്നതിന് പത്തെഴുപത്തേഴായിരം രൂപ നമുക്ക് ഹോസ്പിറ്റൽ ബില്ല് വന്നിരിക്കുകയാണ്, ഇതെങ്ങനെ അടക്കുമെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല ശ്രുതി, നമ്മളിനി എന്ത് ചെയ്യും അറിയില്ല ചേച്ചി, എന്ത് ചെയ്യുമെന്ന് അറിയില്ല ചേച്ചി, ഇതെങ്ങനെ അടക്കുമെന്ന് പോലും എനിക്കറിയില്ല. ശ്രുതി, നമ്മുടെ കയ്യിലിപ്പോൾ സ്വർണം പോലും ഇല്ല, പിന്നെ ഉള്ളത് അമ്മയുടെ കഴുത്തിലെ ആ താലിമാല മാത്രമാണ്. പക്ഷേ അതൊക്കെ എങ്ങനെയാണ് ശ്രുതി നമ്മൾ ചോദിക്കുന്നത്? ഏയ് വേണ്ട ചേച്ചി, ഒരിക്കലും വേണ്ട, ആ അതൊന്നും ചോദിക്കാനായിട്ട് നിൽക്കരുത്, അതൊക്കെ ഭയങ്കരേറെ നാണക്കേടായ കാര്യങ്ങളല്ലേ. പിന്നെ നമുക്കെന്നാ ശ്യാം സാറോടൊന്ന് ചോദിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് വേണ്ട, അതും വേണ്ട, ശ്യാം സാറോട് യാതൊരു കാരണവശാലും പൈസയെക്കുറിച്ച് പറയുകയും ചെയ്യരുത്, ചോദിക്കുകയും ചെയ്യരുത്. ചേച്ചിക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടോ? വേണ്ട ചേച്ചി, അതിൻ്റെ കാര്യമൊന്നുമില്ല ചേച്ചി. പിന്നെ നമ്മളിത് എങ്ങനെ അടക്കും ചേച്ചി? ചേച്ചി ഇത് പിടിക്കേ, ഞാൻ പുറത്തേക്ക് പോയിട്ട് വരട്ടെ. മോളെ നീ ഇത് എവിടെ പോകുന്നു? ശരി, എല്ലാം ശരിയാകും, ഞാൻ ഏതായാലും ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരട്ടെ ചേച്ചി, ആം, അതുവരെയും ചേച്ചി എങ്ങനെയെങ്കിലും ഇതൊന്ന് മാനേജ് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പ്രീതിക്കാണെങ്കിൽ ആകെ സങ്കടം. പക്ഷെ നേരെ ചെന്നത് അശ്വിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ഈ അഞ്ജലി ആണെങ്കിൽ ചായയായിട്ട് വരികയാണ്. ചായയായിട്ട് വന്ന് ഈ അശ്വിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതി ആണെങ്കിൽ, മേഡം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി കുഞ്ഞാ, ഇവള് ഇവളുടെ ശമ്പളം ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. ആ, നീ ആ ശമ്പളം എഴുതി വെച്ചിട്ടില്ലേ? ആ ഞാൻ ചെക്കെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ചേച്ചി എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കും ആശ്വാസം തോന്നുകയാണ്. ദൈവമേ, എന്ത് ചെയ്യാനാണ്, എത്രയും പെട്ടെന്ന് അച്ഛന് ശരിയാവട്ടെ. ഇപ്പം എങ്ങനെയുണ്ട് അച്ഛന്? ഒന്നും പറയാനൊന്നും ആയിട്ടില്ല ചേച്ചി, അതേപോലെയൊക്കെ തന്നെ, ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് ഇനി അതിൽ നിന്ന് മാറ്റമൊന്നും സംഭവിക്കില്ലെന്നാ പറഞ്ഞത്. ഏയ് അതൊക്കെ വെറുതെയാണ്, ഡോക്ടർമാരങ്ങനെ പലതും പറയും, പക്ഷേ എല്ലാം നമ്മൾ ദൈവത്തിന് അർപ്പിക്കുക. ദൈവം നമുക്കെപ്പോഴും തുണയായിട്ട് തന്നെ ഉണ്ടാകും. അഞ്ജലി എത്രയോ ആ, സ്-, ഉം, ശ്രുതി എത്രയോ കാര്യങ്ങൾ ഡോക്ടർമാർക്ക് ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് എത്രയോ പേർക്ക് എന്തെല്ലാം അസുഖങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുക, ഓരോ കാര്യത്തിലും വിശ്വസിക്കുക, നമുക്ക് നല്ലത് മാത്രം ഉണ്ടാകൂ എന്നുള്ളൊരു കാര്യവും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അഞ്ജലിക്ക്, ഉം, സോറി ശ്രുതിക്ക് നല്ലൊരു ആശ്വാസം തോന്നുകയാണ്. അങ്ങനെ അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ദേ നമ്മുടെ അശ്വിൻ ചെക്ക് എഴുതിക്കൊണ്ട് വരികയാണ്. ആ ചെക്ക് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശ്രുതി ആ ചെക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വളരെ നിസ്സാരമായ ശമ്പളം മാത്രമാണ്. ആ, ആ, സാർ, ഞാൻ എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്, എനിക്ക് കുറച്ച് പൈസയും കൂടി തരാമോ സാർ? കാരണം ഇത് ഹോസ്പിറ്റൽ ബില്ല് കെട്ടാനാണേ, ഇത് വളരെ കുറവാണ്. പിന്നെ എൻ്റെ അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്നാണ് ഞാൻ ചോദിച്ചത്. ആ സാർ തെറ്റൊന്നും ധരിക്കരുത് സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അശ്വിൻ പിന്നീട് അശ്വിന് ഭയങ്കര സങ്കടമുണ്ട്. കാരണം ശ്രുതി അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അശ്വിനൊന്നും മിണ്ടാതെ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അശ്വിനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ ദൈവമേ ഞാൻ പൈസ ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, കൂടുതൽ പൈസ ചോദിച്ചല്ലോ, അല്ലെങ്കിലും പൈസയുടെ കാര്യത്തിൽ വലിയ കടുംപിടുത്തം പിടിക്കുന്ന ആളാണ്, ഒരു നയാ പൈസ ആർക്കും ഒരു കാരണവശാലും കൊടുക്കാത്ത ഒരാളാണ്, ഞാൻ ചോദിച്ചൊന്നും ഇഷ്ടപ്പെട്ട് കാണില്ല, എന്നാലും പോകാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്ന അശ്വിൻ ചെക്കായിട്ട്. പക്ഷെ അപ്പോഴേക്കും ശ്രുതി പോയി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ അഞ്ജലി വരികയാണ്. അപ്പൊ അഞ്ജലി വന്നിട്ട് അയ്യോ ശ്രുതി പോയോ കുഞ്ഞാ എന്ന് ചോദിക്കുകയാണ്. അതെ അതെ ചേച്ചി, അഞ്ജലി ശ്രുതി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആ കുട്ടി എന്തൊന്നും പറയാതെ പോയത്, ഒരക്ഷരം പോലും മിണ്ടാതെ പോയല്ല, എന്ത് ചെയ്യാനാണ്, ആ കുട്ടിയുടെ അവസ്ഥ അങ്ങനെയായി പോയി, അതിൻ്റെ നെഞ്ച് നീറുന്നുണ്ടാവും, ഹോസ്പിറ്റൽ ബില്ല് അടക്കണമെന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, അതിന് ആ പൈസക്ക് വേണ്ടിയായിരിക്കും ആ കൊച്ചു വന്നതേ, എന്തായാലും നമുക്ക് എന്തെങ്കിലും സഹായിക്കണ്ടേ കുഞ്ഞാ, നമ്മൾ വേണ്ടേ മനസ്സറിഞ്ഞ് സഹായിക്കാനായിട്ട്, പിന്നെ ശ്രുതിക്ക് വേണ്ടി ആയതുകൊണ്ട് പൈസ ഒന്നും നോക്കണ്ട, എന്തായാലും സഹായിച്ചേ മതിയാവുള്ളെന്നും അഞ്ജലി കുഞ്ഞിനോട് പറയുകയാണ്. കുഞ്ഞിനും അത് മനസ്സിൽ ഉൾക്കൊള്ളുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശോകനെയാണ്. അപ്പം അശോകൻ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ ഈ ശ്യാം വന്നിട്ട് പടക്കെന്നും പറഞ്ഞിട്ട് ഒറ്റ അടി കൊടുക്കുകയാണ്. പക്ഷെ ഞെട്ടിപ്പോയി പാവം അശോകൻ. അശോകൻ ഞെട്ടി കണ്ണുങ്ങോട്ട് തുറക്കുകയാണ്. ആഹാ നല്ല കിടപ്പാണോ കിടക്കുന്നത്, ആ ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ അങ്കിൾക്കൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്, അത് കാണണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഒരു മോതിരം എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ദേ ഇത് കണ്ടോ, ഇതേ മോതിരമാ, ശ്രുതിയുടെ അതേ അളവിൽ അവളുടെ അളവിൽ പണിത ഞാൻ അവളുടെ കയ്യിലേക്ക് അണിഞ്ഞു കൊടുക്കാൻ പോകുന്ന മോതിരം. ഹാ ഇനി എൻഗേജ്മെൻ്റ് ആയി കല്യാണമായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും, അതെല്ലാം അങ്കിളിന് കാണണ്ടേ, സന്തോഷത്തോടെ ഇത് കാണണം. പിന്നെ അങ്കിളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ ഈ അശോകനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ആ സൂചി വെച്ച് കൈ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് അമക്കുകയാണ്. അപ്പോഴേക്കും ഇത് ശ്യാമ കാണുകയാണ്. ശ്യാമ ആ കൈ അങ്ങോട്ട് കയ്യിലെടുത്തിട്ട് അങ്കിളെ ഞാനൊരു കാര്യം പറയാം, ഈ ആണുങ്ങൾക്ക് ഈ രണ്ട് കൈ കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഒരു കയ്യിൽ ഒരു പെണ്ണിനെയും മറ്റൊരു കയ്യിൽ മറ്റൊരു പെണ്ണിനെയും കൂടി പിടിക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൻ്റെ ഓരോ ലീലാവിലാസങ്ങളെ. പിന്നെ എനിക്കതിനുള്ള ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. ഹോ പിന്നെ അഞ്ജലി, അഞ്ജലിയെ എനിക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. കാരണം ശ്രുതിയെ എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ശ്രുതിയെ നമ്മുടെ ഹൃദയമൊക്കെ എപ്പോഴും പടക്ക് പടക്കെന്നും പറഞ്ഞല്ലേ അടിക്കുന്നത്. പക്ഷേ എൻ്റെ ഹൃദയം ഇപ്പം ഇടിക്കുന്നതേ ശ്രുതി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ എൻ്റെ ഹൃദയം ഇങ്ങനെ ശ്രുതി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ഇടിക്കാൻ നേരത്ത് അതിനെനിക്ക് തള്ളിക്കളയാനായിട്ട് പറ്റുമോ അച്ഛാ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, അങ്കിൾ എന്നോട് അഞ്ജലിയെ തള്ളിക്കളയാനായിട്ട് പറയരുത്, പ്ലീസ് പറയരുത്. എനിക്ക് അവളെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. കാരണം ഞാനവളെ അഗ്നിസാക്ഷിയായിട്ട് താലി കെട്ടിയ പെണ്ണല്ലേ, എൻ്റെ ഭാര്യയല്ലേ അവള്, അതുകൊണ്ട് അവളെനിക്ക് തന്നെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അതേപോലെ തന്നെ ശ്രുതിയെയും ശ്രുതിയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനും അങ്കിളൊരു തടസ്സമായിട്ട് നിൽക്കരുത് അങ്കിളെ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പം മനസ്സിലായില്ലേ? ഏതായാലും ഞങ്ങളിവിടെ ഇവിടെയൊക്കെ തന്നെയൊക്കെ ഉണ്ടാകും, അങ്കിളുടെ കൂടെ തന്നെ ഞാനുണ്ടാകും. അങ്കിളുടെ ഓരോ നീക്കങ്ങളും എനിക്കൊന്ന് കാണണമല്ലോ. പക്ഷെ എത്രയും പെട്ടെന്ന് എൻ്റെയും ശ്രുതിയുടെയും കല്യാണം ഉടനെ തന്നെ നടക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം എന്നും പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ തുടങ്ങി ഭയങ്കര കുണുകുണാന്നിങ്ങനെ സംസാരിക്കാനായിട്ട്. ഈ അശോകനെ ഭയങ്കര ടെൻഷനാക്കുന്ന രീതിയിലാണ്. ഇനിയേ ഇനി അങ്കിള് അങ്കിൾക്ക് ഇതെല്ലാം കാണേണ്ടി വരുമല്ലോ, ഞങ്ങൾ രണ്ടുപേരെയും നന്നായിട്ട് അനുഗ്രഹിക്കണേ, കിടന്നോ സമാധാനത്തോടെ കിടന്നുറങ്ങിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ശ്യാം അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ശ്യാം അവിടെ നിന്ന് പോയി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയുടെ അടുത്തേക്ക് ഡോക്ടറും നേഴ്സൊക്കെ വരികയാണ്. അപ്പൊ ഡോക്ടറുടെ അടുത്ത് നിന്ന് പറയാണ്, ഡോക്ടറെ എനിക്ക് കുറച്ച് സാവകാശം കൂടി വേണം, കാരണം ഹോസ്പിറ്റൽ ബില്ല് അടക്കാനായിട്ടേ കുറച്ച് പൈസയെ ഒത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് പൈസയും കൂടി ഒപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്, നിങ്ങളുടെയോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇത് ബില്ലെടുത്ത് നോക്കുകയാണേ. നിങ്ങളുടെ ബില്ല് അടച്ചല്ലോ. അടച്ചോ? അതെ, ഹോസ്പിറ്റൽ ബില്ല് മുഴുവൻ അടച്ചു. അടച്ചെന്നോ? ആരടച്ചത്? ആരടച്ചത്? പക്ഷെ അപ്പോഴേക്കും ഈ ഡോക്ടർ ചിരിച്ചുകൊണ്ട് നേരെ മുന്നോട്ട് പോവുകയാണ്. അപ്പോ നമ്മുടെ ശ്രുതി വിചാരിക്കണത് ആരാണ് ഹോസ്പിറ്റൽ ബില്ല് അടച്ചത്, ആ എനിക്ക് വേണ്ടി ആരാണ് സഹായം ചെയ്തത് എന്നൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ ദേ നിൽക്കുന്നു പുറകിൽ നമ്മുടെ അശ്വിൻ. അശ്വിനെ കണ്ട് ശ്രുതി ആകെ ഞെട്ടിപ്പോയി. അപ്പൊ ശ്രുതിക്ക് മനസ്സിലായി അശ്വിനാണ് ഇതെല്ലാം അടച്ചതെന്ന്. അപ്പോ ശ്രുതിക്കാകെ കലി വരികയാണ്. നിങ്ങളാണോ എന്നെ സഹായിച്ചത്? നിങ്ങളാണോ ഹോസ്പിറ്റൽ ബില്ല് അടച്ചത്? സത്യം പറ, എന്തിനു വേണ്ടി എന്തിനു വേണ്ടി എന്നെ സഹായിച്ചു? സത്യം പറ. ഞാനൊരു കുറച്ച് പൈസ നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളത് നിരസിച്ചതല്ലേ? നിങ്ങളെനിക്ക് തന്നില്ലല്ലോ പൈസ. ഇപ്പൊ എന്തിനു വേണ്ടി എന്നെ സഹായിച്ചു? പറ പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴുത്തിന് കയറി കുത്തി പിടിക്കുകയാണ്. അശ്വിന് അത് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോ അപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. ശ്ശേ, എന്നെ സഹായിക്കാമെന്ന ആളോട് ഞാൻ എന്തെല്ലാം പ്രവർത്തികളാണ് ചെയ്യുന്നത്, ദൈവമേ ഞാൻ എന്ത് ദുഷ്ടത്തിയാണ്. എന്നെ സഹായിക്കാനാണ് സാർ ഓടി വന്നത്. സോറി സാറേ, എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയായി പോയി, അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. സാർ എന്നോട് ക്ഷമിക്കണം, ഞാൻ ആകെ തകർന്നു പോയൊരവസ്ഥയിലാണ്. അപ്പൊ ഇത് കേട്ട അശ്വിനാണെങ്കിൽ പേടിക്കണ്ട, എല്ലാം ശരിയാകുന്നേ, എന്ത് സഹായം ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി, കൂടെ തന്നെ ഞങ്ങൾ ഉണ്ടാകും. എന്താ അത് പോരെ? അച്ഛന് പെട്ടെന്ന് തന്നെ ഭേദമോ, പെട്ടെന്ന് തന്നെ ബില്ലടക്കാനായിട്ട് നോക്ക്, എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാനായിട്ട് നോക്ക് എന്ന് അശ്വിൻ പറയുകയാണ് ചിരിച്ചുകൊണ്ട് തന്നെ. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര ഒരു ആശ്വാസം തോന്നുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് അശ്വിൻ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒറ്റക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്ത് പോയിരിക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുകയാണ് അശ്വിനെ, ഇയാളെന്തിനാണ് ഇപ്പം എൻ്റെ അടുത്ത് വന്നിരിക്കുന്നതെന്നായിരിക്കും ചിന്തിക്കുന്നത് ചിന്തിക്കുന്നത്. പക്ഷേ അശ്വിൻ ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ ഡിസ്ചാർജ് ചെയ്തോ? ആ, ഡിസ്ചാർജ് ചെയ്തു. പിന്നെ ഹോസ്പിറ്റൽ സമ്മറിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി വീണ്ടും ഭയങ്കര സെന്റിമെന്റ്സ് അവിടെ ഇറക്കുകയാണ്. ആകെ ഞാൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് സാറേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല സാറേ, എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല. എൻ്റെ അച്ഛനായിരുന്നു എനിക്കെല്ലാം. ഇപ്പതേ അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ നമ്മുടെ അശ്വിൻ എന്ത് ചെയ്തു? അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ കൈ കയറി പിടിക്കുകയാണ്. ശ്രുതിക്കത് വല്ലാത്തൊരു ആശ്വാസം. ശ്രുതിയും അശ്വിൻ്റെ കൈ കയറി പിടിക്കുകയാണ്. നാല് കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ വേറൊരു ലോകത്തേക്ക് പോയി. കാരണം നല്ല ബലൂനൊക്കെ വെച്ചുള്ളൊരു ലോകത്തിലേക്ക്, ശ്രുതിയും അശ്വിനും മാത്രമായിട്ടുള്ള ലോകത്തിലേക്ക്. അങ്ങനെ ശ്രുതിയെ അശ്വിൻ ഇങ്ങനെ തോളത്തിങ്ങനെ പിടിക്കുന്നതും ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനെയും പിടിക്കുന്നതും ആയ നല്ല പ്രണയമായ രംഗങ്ങളാണ് അവിടെ ആലോചിക്കുന്നത് നമ്മുടെ ശ്രുതി. ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ഇതൊക്കെ വെറും സ്വപ്നമായിരുന്നല്ലേ എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് നമ്മുടെ അശ്വിൻ വീട്ടിലെത്തി. അശ്വിൻ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയെക്കുറിച്ച് മാത്രം അശ്വിൻ ഇങ്ങനെ നിലാവ് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. നിലാവ് നോക്കി ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി തൻ്റെ അടുത്ത് വന്ന് തന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു സ്വപ്നം കണ്ട് നിൽക്കുകയാണ് നമ്മുടെ അശ്വിൻ. അപ്പോഴേക്കും അവിടെ ഈ ആകാശ് വരികയാണ്. അപ്പൊ ആകാശ് വന്നിട്ട് ചേട്ടാന്നും പറഞ്ഞിട്ട് വിളിക്കുകയും ചെയ്യാണ്. പക്ഷെ അശ്വിനാണെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ ചുറ്റും കിടന്ന് കറങ്ങുന്നു. ആകാശാണെങ്കിൽ അന്തം വിട്ടു, ഇതെന്താ പറ്റി ചേട്ടന്? നീയോ നീ എന്താ ഇവിടെ? അല്ല ചേട്ടനെ വിളിച്ചത്, ചേട്ടൻ വിളിച്ചിട്ട് ഞാൻ വന്നത്. എന്താ ചേട്ടാ ചേട്ടൻ കറങ്ങി കളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അവിടുന്ന് സ്ഥലം വിട്ടു. അപ്പോൾ നമ്മുടെ ഈ ആകാശിന്റെ കാര്യങ്ങൾ മനസ്സിലായി, എന്തൊക്കെയോ മനസ്സിൽ കൂടിയിട്ടുണ്ട്, എന്തൊക്കെയോ ഒരു പ്രണയം കൂടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലായിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെയാണ്. ശ്യാമാണെങ്കിൽ കള്ളത്തരത്തിന്റെ അങ്ങേ അപ്പുറമാണല്ലോ, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മനസ്സിൽ കൂട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ അമ്മായി വന്നിട്ട് ശ്യാമോനെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മോനെ ആലോചിച്ചോ, ദേ വേറൊന്നും കൊണ്ടല്ല, ഈ അഭിപ്രായം എനിക്കും അശോകേട്ടനും പിന്നെ പ്രമീളേച്ചിക്കും ഒക്കെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മോനോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്, മോൻ്റെ തീരുമാനം എന്താണ്? അപ്പോൾ ഈ ശ്യാമ നേരെ ഒന്ന് ഈ അശോകനെ നോക്കുകയാണ്. അപ്പോൾ അശോകനെ നോക്കിക്കഴിഞ്ഞപ്പോഴ അശോകനൊന്നും മിണ്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീണ്ടും അവിടെ ഭയങ്കര ഡയലോഗ് ഇറക്കുകയാണ് ഈ ശ്യാമം. ഞാൻ എന്ത് പറയാനാണ് അമ്മായി, ഞാൻ കാരണം നിങ്ങളുടെ കുടുംബത്തിനൊരു സന്തോഷം ഉണ്ടാകുമെങ്കിൽ, പിന്നെ ശ്രുതിയെ ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശ അങ്കിൾക്ക് അശോകൻ അങ്കിൾക്ക് അത് ആശ്വാസമാകുമെങ്കിൽ അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ശ്രുതിയെ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, ശ്രുതിയെ എനിക്ക് ഇഷ്ടമാണെന്നും കൂടി കരുതിക്കോളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശ്രുതിയെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. പിന്നെ എൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാ എല്ലാ കുടുംബത്തിനെല്ലാവർക്കും സന്തോഷമാകുമെങ്കിൽ എനിക്കും അത് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മായി ആണെങ്കിൽ ഓ എൻ്റെ ദൈവമേ, എനിക്കിനി ഇതിൽ പരം എന്ത് വേണം, ഇതേപോലെ ഒരു നല്ല ആളെയാണല്ലോ എൻ്റെ ശ്രുതിമോൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അശോകനാണ് ഇതെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും നമ്മുടെ ആ, ഈ ഒരു കോള് വരികയാണ് ഈ ഇവരുടെ വീട്ടിലേക്ക് വീട്ടിലേക്ക് അപ്പോൾ പ്രീതി മോളെ, ആ കോളൊന്ന് എടുത്തേ മോളെ. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ആകാശാണ് ആകാശാണ് പ്രീതിയല്ലേ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ പ്രീതി അവിടെ ഒരു അക്ഷരം മിണ്ടുന്നുമില്ല. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തറിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see bye.